ഈ രോഗം എന്ന് പറയുന്നത് എനിക്കത് വേണ്ട എന്നല്ല. രോഗം വരുമ്പോ ആ രോഗത്തിന് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനക്കരുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മളെല്ലാവരും വിജയിക്കുന്നത്. ഇതെല്ലാം ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? ആദരവായ ഹബീബുന നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ നമ്മളോട് പറഞ്ഞ രോഗത്തെ പഴിക്കരുതേ, രോഗത്തെ കുറ്റപ്പെടുത്തരുതേ. സുബ്ഹാനല്ലാഹ്, മുത്തുനബിയുടെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീഴുന്ന ഒരു വാക്കുകളും ഇന്നുവരെയും പാഴായിട്ടില്ല. പ്രണയാനുരാഗത്തിന്റെ പ്രഭാവലയങ്ങൾ ഭേദിച്ചുകൊണ്ട് മുത്തിനെ തേടി അനുരാഗ വൃന്ദങ്ങൾ ഒരുമിക്കുന്ന സ്നേഹഭൂമിയാണ് മദീന. അവിടമിലണയാനുള്ള അടങ്ങാത്ത ആഗ്രഹങ്ങളാൽ പ്രണയ സാക്ഷാത്കാരങ്ങൾ കൊണ്ട് തൂലിക ചലിപ്പിച്ച് മദ്ഹ് കാവ്യങ്ങൾ എഴുതിയവർ, അള്ളാന്റെ ഹബീബിനെ പറ്റി ഒരുപാട് ചരിത്രങ്ങൾ എഴുതിയവർ, ഹബീബിനെ പറ്റി വാനോളം പുകഴ്ത്തിയവർ. അള്ളാഹുവേ, നമ്മളെ കൊണ്ട് എന്തേ പറ്റുന്നത്? മുത്തുനബിയെ പറ്റി ഒന്നോർക്കാൻ കഴിയുന്നോ? ആ മുത്തിന്റെ പേരിൽ സ്വലാത്തുകൾ ചെല്ലാൻ കഴിയുന്നോ? അതുകൊണ്ട് ചൊല്ലിക്കോ, അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ. ലോകത്തിന്റെ മുത്തിന്റെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലിക്കോ. ആ മുത്തുനബി തങ്ങളാണ് പഠിപ്പിക്കുന്നത്, രോഗം വരുമ്പോ കുറ്റപ്പെടുത്തരുത്. കാരണം എന്താണ്? രോഗമുള്ളൊരു മുഅ്മിനായൊരു മനുഷ്യൻ, രോഗമാണ് മുഅ്മിനിന്റെ ഒരു കാലിൽ ഒരു മുള്ളുകൊള്ളുന്നത് പോലും അതവന്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ്, അവന്റെ തിന്മകളുമായാനത് കാരണമാണ്, അവന്റെ തെറ്റുകളുമായാനത് കാരണമാണ്. എല്ലാം മാറിപ്പോകാൻ, എല്ലാം മറക്കാൻ, അള്ളാഹു മാപ്പ് തരാൻ പോലും ഒരു ചെറിയൊരു മുള്ള് കാരണം കഴിയുന്നുണ്ട്. എത്രയോ ആളുകൾ രോഗമായി കിടക്കുമ്പോൾ, വേദന അനുഭവിക്കുമ്പോൾ, സങ്കടപ്പെടുമ്പോൾ എല്ലാവരും ഒരേപോലെ പറയാറുണ്ട്, അല്ലാ സഹിക്കാൻ കഴിയുന്നില്ല റബ്ബേ. എത്രയോ ആളുകൾ ഈ ലോകത്തുണ്ടല്ലോ, അവർക്കാർക്കും കൊടുക്കാത്ത ഒരു പരീക്ഷണം എനിക്കെന്തിനു തന്നു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നവരാണ്. വല്ലാ, ഒരിക്കലും നമ്മളങ്ങനെ പറയരുത്. രോഗം അല്ലാഹു തന്നിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിന് അല്ലാഹു ശിഫാ തരുന്നതാണ്, നമ്മുടെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുന്നതാണ്, നമ്മുടെ തെറ്റുകൾ അല്ലാഹു മായ്ക്കുന്നതാണ്. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളുണ്ടല്ലോ, കുറ്റങ്ങളുണ്ടല്ലോ, അതെല്ലാം അല്ലാഹു ഓരോന്നായിട്ട് മായ്ക്കുകയാണ്. നമ്മളെന്ത് വിചാരിച്ചു? രോഗം വരുമ്പോ രോഗത്തിനെ ശപിച്ചല്ലാവൂന്നാണ്.
എന്തിനാണ് റബ്ബെനിക്ക് രോഗം തന്നത്? എന്തിനാണ് പടച്ച റബ്ബ് എന്റെ ഉമ്മക്ക് മാത്രം രോഗം കൊടുത്തത്? എന്തിനാണ് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഉപ്പക്ക് മാത്രം രോഗം കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് റബ്ബിനോട് ചോദ്യം ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവിന്റെ അചഞ്ചലമായ ആ തീരുമാനത്തിന്റെ മുമ്പിൽ നമുക്ക് ഒന്നും തന്നെ പറയാൻ കഴിയില്ലല്ലോ. അള്ളാഹു എന്ത് പറയുന്നോ, റബ്ബെന്ത് ചിന്തിക്കുന്നോ. രോഗം വരുമ്പോ മറ്റുള്ളവരോട് പറയലല്ല, എന്നാൽ രോഗിയായ ആളിന്റെ അരികിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. രോഗിയായ ആളുകളുടെ അരികിലേക്ക് പോയിട്ട് അവരിങ്ങനെ അരികേറ്റ, എടി എന്നാലും നിനക്കിങ്ങനെ അള്ളാഹു തന്നല്ലോ, അള്ളാഹു നിനക്ക് തന്നല്ലോ. ആ സമയം അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ഒരു ഉമ്മയാണെങ്കിൽ വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്റു യാ അല്ലാഹ്. എത്ര ആളുകൾ രോഗമായി കിടക്കുന്നുണ്ട് റബ്ബേ. എത്ര ആളുകളാണ് കാല് മുറിച്ചു മാറ്റിയത് റബ്ബേ. എത്ര ആളുകളാണ് കൈ മുറിച്ചു മാറ്റിയത് റബ്ബേ. എത്ര ആളുകളാണ് മനസ്സ് നീറി നീറി വല്ലാതെ കരഞ്ഞത് റബ്ബേ. എനിക്കങ്ങനത്തൊരു രോഗവും എന്റെ റബ്ബെനിക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്റു യാ അല്ലാഹ്. സഹോദരങ്ങളെ ചിന്തിച്ചു നോക്ക, സഹോദരങ്ങളെ ചിന്തിച്ചു നോക്ക. മനസ്സിന് മുറിവാകുന്ന ഒന്നാണ്, മനസ്സിന് വേദന വരുന്നത് കാര്യങ്ങളാണ്. രോഗങ്ങൾ വരുമ്പോ നമ്മൾ പറയും അല്ലാ എല്ലാം കൈവിട്ടു പോയല്ലോ, എല്ലാം കൈവിട്ടു പോയല്ലോ പടച്ചവനെ, സഹിക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല, നൊമ്പരമാണ്, സങ്കടമാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരാണ്. എന്നാലും രോഗം തരുമ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞാൽ എത്ര രസമാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ശരീരം ചൊറിഞ്ഞു പൊട്ടി ചീഞ്ചലങ്ങൾ ഒടിയുകയാണ്, ആരും അടുപ്പിക്കാത്ത ഗന്ധമാണ്. എന്നിട്ട് പോലും അവിടുന്ന് അയ്യൂബ് നബി ഒരൊറ്റ വെട്ട പോലും പറഞ്ഞില്ല. അള്ളാഹുവേ, അവിടുന്ന് ബീവി റഹ്മത്ത് പറഞ്ഞു, അയ്യൂബേ ഒരു വെട്ടം അള്ളാനോട് പറയ്, അള്ളാഹു നിങ്ങളുടെ രോഗത്തെ മാറ്റൂലേ അയ്യൂബേ. ഏയ് വേണ്ട, ഒരു വെട്ടം അള്ളാനോട് പറയും, അള്ള രോഗം മാറ്റി. ഇല്ല വേണ്ട, അള്ളാഹു തന്ന രോഗം അത് പടച്ച തമ്പുരാനിക്ക് തന്നെ തിരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്റു യാ അല്ലാഹ്.
കേവലം ഒരു പനി വന്നാൽ, ഒരു തലവേദന വന്നാൽ, രണ്ട് കാലിന്റെ മുട്ടും വേദനയാണ്, രണ്ട് കൈകളും വേദനയാണ്. അങ്ങനെ വേദനയോടെ കടന്നു പോകുന്നവരുണ്ട്. അവര് പറയും, അള്ളാഹുവിനെന്തേ എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത്? പെങ്ങളെ, ഒരിക്കലും അങ്ങനത്തൊരു വാക്ക് പറയരുത്. ഇത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അതേ സമയത്ത് അള്ളാഹുവിനെ നിങ്ങളൊന്ന് സ്തുതിച്ചു നോക്ക്. അള്ളാന്റെ മലക്കുകളെ വിളിച്ചിട്ട് അള്ളാഹു പറയും, അവൻ കണ്ടോ, അവന് സങ്കടം വന്നിട്ട് പോലും, അവന് പ്രയാസം വന്നിട്ട് പോലും അവൻ എന്നെ സ്തുതിച്ചത് കണ്ടോ? അവന് സങ്കടം വന്നിട്ട്, അവന് പ്രയാസം വന്നിട്ടും അവൻ എന്നെ സ്തുതിച്ചത് കണ്ടോ? എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ അങ്ങനാണോ? നമ്മൾ ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മളിങ്ങനെ കടക്കാൻ ഇന്നോ നാളെയോ എന്നും പറഞ്ഞിട്ട് അള്ളാഹുവിനെ പഴിചാഴുന്നവരാണ്, അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്നവരാണ്. അതേസമയം കരയണം നിങ്ങൾ. അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങളങ്ങ് ഉയർത്തിപ്പിടിച്ചിട്ട് പറയണം, അല്ലാ, എനിക്ക് രോഗം തന്നത് നീയാണ്, ആ രോഗത്തിനെ മാറ്റുന്നതും നീയാണ്, ശിഫ ചെയ്യുന്നതും നീയാണ്. അതുകൊണ്ട് എന്റെ റബ്ബേ, എന്റെ റബ്ബേ, എന്റെ റബ്ബേ, അള്ളാനെ വിളിക്കാണ്, എന്റെ റബ്ബേ, നീ എന്ന് മാറ്റിത്തരുവോ റബ്ബേ? എന്റെ റബ്ബേ, എന്റെ വാപ്പയുടെ രോഗത്തെ മാറ്റിത്തരുമോ റബ്ബേ? എന്റെ റബ്ബേ, എന്റെ ഉമ്മയുടെ രോഗത്തെ മാറ്റിത്തരുമോ റബ്ബേ? എന്റെ റബ്ബേ, എന്റെ ഭാര്യ മക്കളുടെ രോഗത്തെ മാറ്റിത്തരുമോ റബ്ബേ? എന്റേതാണെന്ന് പറഞ്ഞ് എന്റെ റബ്ബിനോട് പറയുമ്പോ അത് അള്ളാഹുവിന് വല്ലാത്തൊരിഷ്ടമാണ്. അത് അള്ളാഹുവിന് നിങ്ങളോട് സ്നേഹം കൂടാൻ അത് വല്ലാത്തൊരു കാരണമാണ്. അള്ളാഹുവിന് സ്നേഹം കൂടാൻ, അള്ളാഹുവിന് ഇഷ്ടം വരാൻ അതൊരു വല്ലാത്തൊരു കാരണമാണ്. അള്ളാഹുവെ, രോഗിയായി കിടക്കുന്ന ആളിന്റെ മുമ്പിൽ പോയി നിനക്കിങ്ങനൊരു പരീക്ഷണം തന്നല്ലോ എന്ന് പറഞ്ഞ് പലരും ഇങ്ങനെ വിടലുവിടും. ചില ആളുകൾ അങ്ങനെ അടുത്തു പോയിരുന്നിട്ട്, എങ്ങനെ നടന്നൊരു പെണ്ണായിരുന്നു സുബൈദ, അല്ലേ? ഇപ്പൊ ദാ കിടക്കണ വെട്ടിയിട്ട മരം പോലെ, നിനക്ക് ഇങ്ങനെ വരുമെന്ന് ആരും വിചാരിച്ചിട്ടില്ല. ചില ഉമ്മമാർ വന്നിട്ട് അങ്ങനെ പറയാ, ഇല്ലേ? ചില ആളുകൾ വന്നിട്ട് അങ്ങനെയാണ് പറയുന്ന. ഒരിക്കലും അങ്ങനെ പറയില്ലേ, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഫാത്തിമ, ഒരു രോഗിയായ മനുഷ്യന്റെ മുമ്പിൽ ചെന്നാൽ അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അയ്യശ്ഫിയക്കും എന്ന് പറയണമെന്ന് പഠിപ്പിച്ചത് മദീനത്തിന്റെ മണിമുത്ത് മുത്തുനബിയാൻ. ചില ആളുകളുണ്ട്, പഠിക്കണം, രോഗിയായി കിടക്കുന്ന, സംസാരിക്കാൻ പറ്റാതെ കിടക്കുന്ന, മലവും മൂത്രവും കിടക്കുന്ന കിടപ്പിൽ നടത്തുന്ന, അങ്ങനെ രോഗിയായി കിടക്കുന്ന ആളുകളെ ചില ബന്ധുക്കൾ കാണാൻ പോകുന്നുവെന്ന് പറഞ്ഞു പോകും. പക്ഷെ അവിടെ പോയി രോഗിയായി കിടക്കുന്ന ആളിന്റെ അടുക്കൽ നിന്ന് വർത്തമാനം പറയും, അവരുടെ കുടുംബ വിശേഷം പറയും. ഈ പാവപ്പെട്ട മനുഷ്യൻ രോഗിയായി കിടക്കാണ്. വല്ലാ, ഒരിക്കലും ആ രോഗിയുടെ അരികത്ത് വെച്ച് നിങ്ങൾ വർത്തമാനം പറയരുത്, അവരെ അലോസരപ്പെടുത്തരുത്, അവരെ ബുദ്ധിമുട്ടിലാക്കരുത്, അവരെ നൊമ്പരത്തിലാക്കരുത്, അവരെ സങ്കടത്തിലാക്കരുത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ അവനതാ നിങ്ങൾ അവരുടെ അരികത്ത് പോയാൽ നിങ്ങൾ ഖുർആൻ ഓതുമോ, നിങ്ങൾ ദിക്ർ ചൊല്ലുമോ, നിങ്ങൾ തസ്ബീഹ് ചൊല്ലുമോ, അതല്ലാതെ അവരോട് നിങ്ങൾ വല്ലാതെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവർ വർത്തമാനം പറഞ്ഞിട്ട് നിങ്ങളവരെ വേദനിപ്പിക്കല്ലേ. അത് അല്ലാഹുവിന് പോലും വെറുപ്പായ കാര്യമാണേ. ചില ആളുകൾ അങ്ങോട്ട് ചെന്നങ്ങ് ഇരിക്കും, ഒറ്റ ഇരുത്താണ്. ചെന്നിരുന്നിട്ട് അവരങ്ങോട്ട് പറയും അവരുടെ വീടിന്റെ വിഷയങ്ങള്, അവരുടെ മക്കളുടെ വിഷയങ്ങള്, അവരുടെ കുടുംബത്തിന്റെ വിഷയങ്ങള് എല്ലാം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വിചാരം എന്താ? അവർക്കെല്ലാം കിട്ടിയെന്നാണ്, അവര് വന്നതുകൊണ്ട് എന്തൊക്കെ നേടിയെന്നാണ്. പക്ഷേ വല്ലാഹി ഒരിക്കലും അത് നല്ലതല്ല, ഒരിക്കലും അത് നല്ലതല്ല. അബ്ദുല്ലാഹിൽ ജുഹനി റളിയല്ലാഹു തആല അൻഹു രോഗമായി കിടക്കുകയാണ്. ചെറിയ ഒരു തലവേദനയേ ഉള്ളൂ, അസുദാ, ചെറിയ ഒരു തലവേദനയേ ഉള്ളൂ. അയൽപക്കത്തുള്ള ഒരാൾ കടന്നു വന്നിരുന്നിട്ട് പോകുന്നില്ല. മണിക്കൂറുകളായി അദ്ദേഹത്തിനോട് പോകാൻ പറയാനും കഴിയില്ല. ഒരു വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നാൽ ഇറങ്ങിപ്പോയെന്ന് പറയാൻ പറ്റോ? അബ്ദുല്ലാഹിൽ ജുഹനി റളിയല്ലാഹു അൻഹു തലവേദന അസഹ്യമായി. ആളുകൾ വന്ന് വർത്തമാനം പറഞ്ഞു. ആ സമയത്ത് അവിടെ നിന്ന് പ്രിയപ്പെട്ടവൾക്ക് മനസ്സിലായി വല്ലാത്ത നൊമ്പരമുണ്ടെന്ന്. ഭാര്യ പ്രിയപ്പെട്ടവനോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ഞാനെന്ന് പറഞ്ഞോട്ട് വേണ്ട, വല്ലാ വേണ്ട. അങ്ങനെ അബ്ദുല്ലാഹിബ്നു ജുഹനി റളിയല്ലാഹു അൻഹു ഒരു മജ്ലിസിൽ വെച്ചുകൊണ്ട് കടന്നു വന്ന പ്രിയപ്പെട്ടവരോട് പറഞ്ഞു, രോഗമായി കിടക്കുന്ന ആളെ നിങ്ങൾ കണ്ടാൽ അവരുടെ അരികത്ത് നിങ്ങൾ ഒരുപാടിരിക്കല്ലേ, അവരുടെ അരികത്ത് ഒരുപാട് നിങ്ങൾ ഇരിക്കരുത്, അവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, അവരെ സങ്കടപ്പെടുത്തരുത്, അവരെ വിഷമത്തിലാക്കരുത്. കാരണം അതവർക്ക് ബുദ്ധിമുട്ടായാൽ അതിന്റെ കുറ്റക്കാര് നിങ്ങളാണ്. നാളെ പടച്ചവന്റെ കോടതിയിൽ നിങ്ങൾ കയ്യും കെട്ടി നിന്നുകൊണ്ട് സമാധാനം പറയേണ്ടി വരുമെന്നാണ്. ഒരിക്കലും നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും ഒരാൾക്ക് നല്ല പനിയും തലവേദന, അവന്റെ അരികിൽ പോയിട്ട് പനി കുറഞ്ഞ പനി കുറഞ്ഞ ഇങ്ങനെ ചോദിക്കരുത്. നമുക്കൊരു നമുക്കൊരാശ്വാസമാണെ പോയെന്ന് തൊട്ട് നോക്കാം, അപ്പൊ നമുക്കറിയാം പനി കുറഞ്ഞോ കൂടിയെന്ന്.
ഇല്ലേ? എഴുന്നേറ്റിരിക്കുമ്പോ ചോദിക്കാം. ചില ആളുകൾ അവിടെ നിന്ന് ചെല്ലും, ഉറങ്ങിക്കിടക്കുന്ന വയസ്സായ ബാപ്പയെ, വാപ്പാ, ആ വാപ്പാ കൂടെ കണ്ണും തുറക്കാൻ പോയ വായു അനക്കാൻ പോയി, അപ്പോഴും വിളിക്കും വാപ്പാ, വാപ്പ മെല്ലെ, വാപ്പാക്ക് സുഖാണ്, വാപ്പ സുഖാണെങ്കിൽ ഇപ്പൊ അങ്ങനെ കിടക്കോ? വാപ്പക്ക് സുഖാണ്, വാപ്പ അങ്ങനെ കിടക്കോ? ചില ആളുകൾ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, എങ്ങനുണ്ട്, കുഴപ്പം വല്ലതും ഉണ്ടോ? കുഴപ്പമുണ്ടെങ്കിൽ പിന്നോട് കിടക്കേണ്ട ആവശ്യമുണ്ടോ? രോഗമാണെന്നറിയാം, രോഗമാണെന്നറിയാം, എന്നാൽ അവിടെ നിന്ന് ചെന്നിട്ട് പറയണം, അള്ളാഹു നിങ്ങളുടെ രോഗത്തിന്റെ ശമനം തരട്ടെ, അവർക്ക് നിങ്ങൾ ആശ്വാസത്തിന്റെ വാക്ക് കൊടുക്കണം. ഇതൊക്കെ നിസ്സാര വിഷയമാണ്, ഇത് മാറാവുന്നതേ ഉള്ളൂ. രോഗിയായി കിടക്കുന്ന ആളിനോട് പറയണം, ആ ഇതൊന്നും വലിയ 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 വിഷയം അങ്ങ് ആക്കണ്ട, അത് കുഴപ്പമില്ല, പെട്ടെന്ന് കുറഞ്ഞോളും. ചില ആളുകൾ അങ്ങനല്ല, എന്നാലും എന്റെ പൊന്നാരാമിന നിനക്ക് അങ്ങനെ സംഭവിച്ചല്ലേ മോളെ, ഒരാൾ വിചാരിച്ചല്ല. ഒരിക്കലും അങ്ങനെ പറയരുത്. പറയേണ്ടുന്നത് അള്ളാഹുവാണ് രോഗം തന്നത്, ഇതൊന്നും വലിയൊരു രോഗമല്ല, ഈ രോഗമൊക്കെ മാറും മോളെ, നീ അള്ളാഹുവിലേക്ക് ദുആ ചെയ്തോ എന്നിങ്ങനെ പറഞ്ഞാൽ അത് അവർക്കൊരാശ്വാസത്തിന്റെ വാക്കാണെന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ ഗുരുവര്യരേ നബിയുനാ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മളത് കേൾക്കില്ല, പഠിക്കില്ല, മനസ്സിലാക്കൂല, നമ്മളിങ്ങനെ കിടക്കാണ്. ഒരിക്കലും അങ്ങനെ വരാൻ പാടില്ല. നമ്മളിനി വല്ലാത്ത ബുദ്ധിമുട്ടിലാണെന്ന് കിടക്കുന്ന രോഗിക്കങ്ങ് മനസ്സിലായാൽ ആ രോഗി അവിടെ നിന്ന് ചെല്ലണം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. രോഗിയാണെന്ന് മനസ്സിലായാൽ, വേദനിക്കുന്നൊരു ശരീരമാണെന്ന് മനസ്സിലായാൽ നമ്മൾ അള്ളാഹുവിനോട് പറയണം, അല്ലാ പടച്ചോനേ, അള്ളാഹുവേ, രാജസയ്യിദാവായ അല്ലാ, കരുണക്കടലായ അല്ലാ, റബ്ബേ, ഞാൻ ഒരുപാട് അക്രമം ചെയ്തു, ഒരുപാട് തെറ്റുകളിൽ ഞാൻ വന്നുപോയി, നീ എനിക്ക് മാപ്പ് തരണേ അല്ലാ, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ റബ്ബേ. എന്റെ സങ്കടം നിനക്കറിയാം, എന്റെ ബുദ്ധിമുട്ട് നിനക്കറിയാം, എന്റെ ദുഃഖവും നിനക്കറിയാം. അതുകൊണ്ട് റബ്ബേ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്.
രോഗിയായി കിടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചൊല്ലണം. അപ്പൊ നമ്മുടെ രോഗത്തിന് അല്ലാഹു തആല ശമനം തരും. മലക്കുകളോട് പറയും, കണ്ടോ, അവൻ രോഗിയായിട്ട് കിടന്നിട്ട് പോലും അവൻ എന്നോട് അവൻ എന്നോട് മാപ്പ് ചോദിക്കുകയാണ്, അവൻ എന്നോട് പറയുകയാണ്, അവന്റെ കാര്യങ്ങളെല്ലാം അവൻ എന്നോട് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നുണ്ട്. അവന്റെ കാര്യങ്ങളെല്ലാം അവൻ എന്നോട് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് മലക്കുകളെ, ഞാൻ അവന്റെ രോഗത്തിനെ മാറ്റാൻ പോവുകയാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. നീറുന്ന മനസ്സോടെ റബ്ബിലേക്ക് അങ്ങ് പറയുമ്പോൾ അള്ളാഹു നമ്മുടെ രോഗത്തിന് ഇളവ് തരുമെന്ന് മാത്രമല്ല, അള്ളാഹു നമുക്ക് നല്ല ഖുവ്വത്ത് തരികയാണ്, അള്ളാഹു നമുക്ക് നല്ല ആരോഗ്യം തരികയാണ്, അള്ളാഹു നമുക്ക് നല്ല സന്തോഷം തരികയാണ്. അതുകൊണ്ട് സഹാബാ, ഒരിക്കലും നിങ്ങൾ അള്ളാഹു തന്ന രോഗത്തിനെ നിങ്ങൾ ശപിക്കല്ലേ സഹാബാ. അള്ളാഹു മനുഷ്യരാകുന്ന നമുക്കൊരു രോഗം തന്നാൽ ആ രോഗത്തിനെ ഒരിക്കലും നമ്മൾ ശപിക്കരുത്. ആ രോഗത്തിനെ ഒരിക്കലും നമ്മൾ ശപിക്കരുത്. അങ്ങനെ ശപിച്ചാൽ അത് വല്ലാത്ത പാപമാണ്. മദീനത്തിന്റെ രാജകുമാരാ നബിയുനാ മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനേ, ഒരിക്കലും രോഗത്തെ കുറ്റപ്പെടുത്താതെ, രോഗത്തെ കളിയാക്കാതെ, രോഗത്തെ ശപിക്കാതെ, നിങ്ങൾ എത്രത്തോളം ഒരു വേദന വന്നാലും അൽഹംദുലില്ലാ, എനിക്കിത്രയല്ലേ സംഭവിച്ചുള്ളൂ, ഇതിനപ്പുറത്തോട്ട് എനിക്ക് സംഭവിച്ചില്ലല്ലോ. ഒരു കാലുള്ളവൻ രണ്ട് കാലില്ലാത്തവനെ കാണുമ്പോ സമാധാനിക്കുന്ന കാര്യം എന്താ? അവന്റെ രണ്ട് കാലുകൾ പോയി, എന്റെ ഒരു കാലിനല്ലേ കുഴപ്പം വന്നത്. രണ്ട് കാലില്ലാത്തവൻ രണ്ട് കാലും കയ്യുമില്ലാത്തവരെ കാണുമ്പോ ആശ്വസിക്കുന്നു, എന്തേ എനിക്ക് രണ്ട് കാലല്ലേ പോയുള്ളൂ, അവന്റെ രണ്ട് കയ്യും കാലുമെല്ലാം പോയല്ലോ എന്ന് പറഞ്ഞ് വിഷമപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ട് മുത്തു മുഅ്മിനീങ്ങളെ, ഒരിക്കലും നമ്മൾ അള്ളാനെ കളിയാക്കരുത്, അള്ളാനെ കുറ്റപ്പെടുത്തരുത്, അള്ളാനെ ആക്ഷേപിക്കരുത്, അള്ളാഹു തന്ന രോഗത്തിന് നശിച്ച രോഗമെന്ന് പറയരുത്. അങ്ങനൊക്കെ പറഞ്ഞാൽ അത് റബ്ബിന് വല്ലാത്ത ദേഷ്യമാണേ, അത് അള്ളാഹുവിന് വല്ലാത്ത ദേഷ്യമാണേ. അതുകൊണ്ട് റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിൽ കടന്നു വന്നവർ അവര് സാധുക്കളാണ്, അവര് പാപികളാണ്, അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ. എന്റെ ഉപ്പയെ കണക്കുള്ള പലരും ഇന്ന് ഹോസ്പിറ്റലുകളിലാണ് അല്ലാ.
അവർക്കൊക്കെ ശിഫ കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഇന്നലെ പോലും അല്ലാഹുവേ വരുന്ന വഴിയിൽ ഞങ്ങൾ ഉംറയ്ക്കുണ്ടെന്ന് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സഹോദരങ്ങൾ, ഒരു ഉമ്മയും ഒരു ഉപ്പയും, അല്ലാ നീ അവരെ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ ഉസ്താദിനോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ്. അള്ളാഹുവേ, നമ്മുടെ കൂടെ ഒരുപാട് പ്രിയപ്പെട്ടവര് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവരുണ്ട്. അല്ലാ, ഞങ്ങളെ ഒരുമിച്ച് പരിശുദ്ധമായ മക്കയിലും മദീനയിലും രോഗങ്ങളില്ലാതെ അമാലുകൾ ചെയ്തു മടങ്ങാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്ലിസിൽ പങ്കെടുത്ത ദുആക്ക് വേണ്ടി ഒരുമിച്ചിരുന്ന എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.